ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നല്ലൊരു മഴയൊക്കെ ആണല്ലേ ഇന്നത്തെ ദിവസം. രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂട് ചായയൊക്കെ കുടിച്ചിട്ട് രാവിലത്തെ പണി കൊള്ളിക്കുകയാണ് കേട്ടോ. അപ്പം അവിയൽ വെക്കുകയാണ്. ഇന്ന് അനുക്കുട്ടിയുടെ പിറന്നാളാണ്. അനുക്കുട്ടി നീച്ച് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ രാത്രി ഒമ്പത് മണിക്കാണെന്ന് സ്കൂളൊന്നുമില്ല, മഴ കാരണം സ്കൂളില്ല എന്നുള്ളൊരു മെസ്സേജ് വന്നത്. അപ്പോൾ ഇന്ന് സ്കൂളൊന്നുമില്ല. അപ്പോൾ സ്കൂളുണ്ട് എന്ന് വിചാരിച്ചിട്ടുള്ള അതായിരുന്നു. അതുകൊണ്ട് അധികം സദ്യക്കുള്ളത് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് സ്കൂളില്ല. ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്തായാലും പിറന്നാളൊക്കെ അല്ലേ, പിറന്നാൾ സദ്യയല്ലേ. അപ്പോൾ കറണ്ടും പോയി, നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ അത് കാരണം തോന്നുന്നു പെട്ടെന്ന് തന്നെ കറണ്ട് പോയി. അങ്ങനെ ഒരു ഇഷ്ടം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ പിന്നെ കുറച്ച് നമുക്ക് ഇതും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തേങ്ങാപ്പാലിലാണ് കേട്ടോ ഉണ്ടാക്കണത്. ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചിട്ട് സവാള ഇഞ്ചിയും പച്ചമുളകും കൂടി വഴറ്റി, എന്നിട്ട് ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ടും കുക്കറിലിട്ട് വേവിച്ചിട്ട് ഉടച്ചിട്ട് നമ്മൾ ഈ വഴറ്റിയ സവാളയെ കൂടി ഇടുക. എന്നിട്ട് കുറച്ച് രണ്ടാം പാൽ തേങ്ങാപ്പാൽ ഒഴിക്കുക. എന്നിട്ട് വാങ്ങി വെക്കാൻ നേരത്ത് ഒന്നാം പാൽ ഒഴിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അങ്ങനെയാണ് ഇഷ്ടം ഉണ്ടാക്കണത് കേട്ടോ. കുറച്ച് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചാലോ. അപ്പോൾ വിളക്കത്ത് വിളമ്പാൻ വേണ്ടിയിട്ട് വിളക്കൊക്കെ കത്തിക്കുകയാണ് കേട്ടോ.
Appudu I I I.
എടുക്കട്ടെ.
എന്താ ചരമ്മ? നാരങ്ങ.
അവൾക്കൊക്കെ കുറേശ്ശെ വിളമ്പി അഞ്ചരക്ക്.
ശാമ്പാട് പോരട്ടെ, ശാമ്പാട് പോരട്ടെ, ശാമ്പാട് പോരട്ടെ.
അപ്പഴും ഇങ്ങോട്ട് കേറിയിരിക്കേ, എന്നിട്ട് ആ അറ്റത്ത് പോയിരിക്കണേ. ഏഹ് അഞ്ച് ടീച്ചറൊപ്പം ഇരിക്കുകയാണോ?
അപ്പോൾ മിഥുന മാസത്തിൽ തിരുവാതിര നക്ഷത്രത്തിലാണ് കേട്ടോ അനുക്കുട്ടിയുടെ പിറന്നാൾ വരുന്നത്. അപ്പോൾ ഭയങ്കര മഴയാണ് പുറത്ത്.
എല്ലാം തലതിരിച്ചിട്ടിരിക്കുന്നു.
എന്തായാലും മിഥുന മാസമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഭയങ്കര മഴയാണ് കേട്ടോ പുറത്ത്.
ഇത് ആദ്യം വാങ്ങണ്ടല്ലേ അച്ചാറ്?
അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്ത കാരണം ഇവർക്ക് സദ്യയൊക്കെ കഴിക്കാറായി.
സദ്യ വിളമ്പോ ആദ്യം നാരങ്ങ, പുളിയിഞ്ചി,
പായസമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല സ്കൂളുണ്ടെന്ന് വിചാരിച്ചിട്ട്.
അച്ചാർ അന്നിട്ടുള്ള അച്ചാർ ഉപയോഗിക്കുക.
അപ്പോൾ രാവിലെ പോയി മേടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഭയങ്കര മഴയായിരുന്നു. പിന്നെ അവർക്ക് പായസത്തിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പായസം അവരുടെ പിറന്നാളിന് പായസം വെച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങൾ തന്നെ കുടിക്കണം. അതുകൊണ്ട് പായസമൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരത്തേക്ക്.
ഏ
അപ്പോൾ എന്തായാലും വൈകുന്നേരത്താണ് കേക്ക് മുറിക്കലൊക്കെ.
Thank you, thank you, thank you, thank you, thank you, thank you. എന്താടി ഇത് മങ്കി പോലെ പറയും.
കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ട്.
വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അല്ല അനു അനു
അമ്മ
അത് കുഴപ്പമില്ല. Appudu ഉടുപ്പിട്ട് കഴിഞ്ഞിട്ട് Appudu ആകെ നിരത്തും,
അല്ല, ഇതിപ്പോ എങ്ങനെ കഴിക്കും?
വായും കൊണ്ട് കഴിക്കും. കഴിക്കട്ടെ അങ്ങോട്ട്. നിങ്ങൾക്കിവിടെ തരാം.
ആ, അവിടെ വിളമ്പിക്കോ, ഒന്ന് കഴിക്കാം. എങ്ങനെയുണ്ട്? Okay.
ഇങ്ങനെ കേക്കിന് ഇതാണ് കുട്ടീരെ കിട്ടും. നിന്നോ. Happy birthday Anukutty, happy birthday Anukutty, happy birthday to you.
To you, happy birthday.
എന്താ മുറിച്ചത് പോരാ അതന്നെ.
അപ്പം അങ്ങനെ അനുക്കുട്ടിയുടെ പിറന്നാളാഘോഷമൊക്കെ കേക്ക് മുറിയോട് കൂടി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.
അതാരെടുക്കുക?
അതിന് കൊടുക്ക്.
ആ.
അവൾക്ക് കൊടുക്കണം ഒരു പൊട്ടെടുത്തിട്ട്.
എനിക്കെന്താ തരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയെന്ന് പാവം.
എല്ലാവരും.
ഞാൻ കണ്ണൻ നോക്കണ കണ്ടതേ.